بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം അപകർഷതാബോധമാണ്. പ്രത്യേകിച്ചും ഇന്ന് സോഷ്യൽ മീഡിയ നമ്മെ കീഴടക്കിയിരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ കാണുന്നതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ പെർഫെക്റ്റായ ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അവർ വളരെ പെർഫെക്റ്റ് അല്ലെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ച് നമുക്കത് അവർ വളരെ പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്ന രൂപത്തിലാണ് അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രകടമാക്കുന്നത്. പലരുടെയും പിന്നാമ്പുറം നമ്മൾ പോയി നോക്കിയാൽ അവരൊന്നും ശരിക്കും പെർഫെക്റ്റ് ഒന്നും അല്ല. പക്ഷേ എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുമ്പോൾ നല്ല പാട്ട് പാടുന്ന ആളുകൾ, നല്ല മോട്ടിവേഷൻ നൽകുന്ന ആളുകൾ, അതുപോലെ മറ്റു രീതിയിൽ പല രീതിയിൽ ആളുകളെ പിന്നെ കയ്യിലെടുക്കാൻ പറ്റുന്ന, അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ഒരു മേഖലയാണല്ലോ സോഷ്യൽ മീഡിയ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫേക്ക് ആയതുകൊണ്ട് അല്ലാതെ ഒറിജിനൽ പിന്നെ പെർഫെക്റ്റായ ആളുകളുണ്ട്. ഏതായിരുന്നാലും ശരി തന്നെ, നമ്മൾ പഴയ കാലങ്ങളിൽ നോക്കുമ്പം നമുക്ക് മറ്റുള്ളവരെ താരതമ്യം ചെയ്യാൻ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളെ മുന്നിലുള്ള കുറച്ച് പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകൾ, കുറച്ച് ആളുകളെ മാത്രമേ നമ്മൾ നമ്മളെ പരിസരങ്ങളിലൊക്കെ നമ്മൾ കാണും. നമ്മളെ യാത്രയിലോ അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തോ നമ്മുടെ നാട്ടിലോ ഒക്കെ കാണുന്ന കുറച്ച് ആളുകളെ മാത്രമേ നമ്മൾ കാണാറുള്ളായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ ജീവിതം തന്നെ സോഷ്യൽ മീഡിയയിലാണ്. അതോടൊപ്പം നമ്മൾ കാണുന്നതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നല്ല പെർഫെക്റ്റായ ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒക്കെ എന്തോ ഒരു കുറവുണ്ട്, നമുക്കിതിനൊന്നും പറ്റാത്ത ആളുകളാണ്, നമുക്കെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരു അപകർഷതാബോധം നമ്മളിലേക്ക് വരികയും നമ്മൾ അതിന് നമ്മൾക്കെന്തോ ഒരു പ്രശ്നം ഉണ്ട് എന്ന് ചിന്തിക്കുകയും ആ പ്രശ്നത്തിൽ ഇങ്ങനെ മാനസികമായി നമ്മളിങ്ങനെ ബുദ്ധിമുട്ടി നമ്മളിങ്ങനെ പ്രയാസപ്പെട്ട് കഴിയുന്നൊരു അവസ്ഥയുണ്ട്. അപ്പം അത് മാറാൻ വേണ്ടിയിട്ട്, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ യിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് എല്ലാ വിഷയത്തിലും നമുക്കൊരാൾക്ക് പെർഫെക്റ്റ് ആകാൻ പറ്റില്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു ഡോക്ടർ, അയാൾ ഡോക്ടർ എന്നുള്ള നിലയിൽ ആ വിഷയത്തിൽ, ഒരു വിഷയത്തിലാണ് അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്തേക്കുന്നത്. എന്നിട്ടാണ് അയാൾ ഡോക്ടറായി അദ്ദേഹം ആളുകളെ ചികിത്സിക്കുന്നത്. അദ്ദേഹം അതിൽ പെർഫെക്റ്റാണ്. ഒരു വിഷയത്തിലേ ഉള്ളൂ പെർഫെക്റ്റ്. അയാൾക്ക് എഞ്ചിനീയറിംഗ് അറിയില്ല, വയറിംഗ് അറിയില്ല, പ്ലംബിംഗ് അറിയില്ല, മറ്റ് പലതും അറിയില്ല. ചിലപ്പോൾ ഒരു സദസ്സിൽ കയറി പ്രസംഗിക്കാൻ പറഞ്ഞാൽ പ്രസംഗിക്കാൻ മൂപ്പർക്ക് കഴിയില്ല. ഒരു ഡോക്ടറെ കൊണ്ട് ചിലപ്പോൾ സാധിക്കണമെന്നില്ല. ഒരു മോട്ടിവേഷൻ ക്ലാസ് നടത്താൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. അദ്ദേഹത്തിന് ആളുകളെ ചികിത്സിക്കാൻ അറിയും, രോഗങ്ങൾ മനസ്സിലാക്കാനും നിർണ്ണയിക്കാനും ആളുകളെ ചികിത്സിക്കാനും കഴിയും. അതാണ് അദ്ദേഹം ആ വിഷയത്തിൽ അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്ത് അദ്ദേഹത്തിനുള്ള കഴിവ് അതാണ്. മറ്റൊരാളെ നോക്കുമ്പോൾ വേറൊരാളൊരു മോട്ടിവേഷൻ്റെ ആളാണ്, വേറൊരാണെങ്കിൽ ഒരു പ്രാസംഗികനാണ്, വേറെ ആൾ നോക്കുമ്പോഴത്തേക്ക് ഒരു പിന്നെ പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ ചെയ്യുന്ന ആളാണ്, ഇലക്ട്രീഷ്യനാണ്, മെക്കാനിക്കനാണ്. ഇങ്ങനെ പല മേഖലകളിൽ പല വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയങ്ങളിൽ അവർ പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് നടക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ വിഷയത്തിലും എല്ലാ ആളുകളും പെർഫെക്റ്റ് അല്ല എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമുക്ക് എല്ലാവർക്കും അള്ളാഹു ഒരു കഴിവ് തന്നിട്ടുണ്ട്. ആ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കഴിവിൽ നമ്മൾ പെർഫെക്റ്റ് ആകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ നമ്മൾ താരതമ്യം ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ പെർഫെക്റ്റായി നമ്മൾ നമ്മളെ തന്നെ ആദ്യം സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മളെ സൗന്ദര്യത്തിലാണെങ്കിലും അത് നമ്മളാദ്യം സ്നേഹിക്കുക, എന്നാലേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളുടെ അയൽവാസിയെ നിങ്ങൾ സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കുന്നു. നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് അയൽവാസിയെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഉമ്മയെ അല്ലെങ്കിൽ അമ്മയെ നമ്മൾ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഭാര്യനെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ ഉമ്മയെ നമ്മളെ അമ്മയെ നമുക്ക് ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെ സാധിച്ചാൽ മാത്രമേ നമുക്കും അതുപോലെ നമ്മളിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന അയൽവാസികളാണെങ്കിലും അല്ലെങ്കിൽ പരിസരത്തുള്ളവരാണെങ്കിലും അവരെ സ്നേഹിക്കാനും പരിഗണിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അല്ലാത്ത രീതിയിൽ നമുക്ക് നമ്മളെ വീട്ടിലുള്ള നമ്മളെ അമ്മയോ നമ്മളെ ഭാര്യയോ നമ്മൾ പിന്നെ പരിഗണിക്കാതെ അവരെ പിന്നെ സ്നേഹിക്കാതെ നമുക്ക് അവരെ എങ്ങനെ പരിഗണിക്കണമെന്ന് മനസ്സിലാക്കാത്ത ഒരാളാണെങ്കിൽ അദ്ദേഹം നാട്ടിലുള്ള ആളുകളെ എങ്ങനെ പരിഗണിക്കും? നാട്ടിലുള്ള ഒരു സ്ത്രീകളെയും അദ്ദേഹത്തിന് ബഹുമാനിക്കാനും പരിഗണിക്കാനും സാധിക്കില്ല. അപ്പൊ നമ്മൾ സ്വന്തം വീട്ടിലുള്ള നമ്മളെ ഉമ്മയെ പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ പുറത്തും അങ്ങനെ ചെയ്യാൻ സാധിക്കൂ. അപ്പൊ ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക. ഞാനാണ് ഏറ്റവും വലിയ സുന്ദരൻ എന്ന് നമ്മൾ ചിന്തിക്കുന്നതോടൊപ്പം മറ്റുള്ളവരും സൗന്ദര്യമുള്ളവരാണ്, അവരൊന്നും ഇല്ലാത്തവരാണ്, ഞാൻ മാത്രമാണ് നല്ലത്, മറ്റുള്ളവരൊക്കെ മോശമാണെന്നുള്ള ചിന്താഗതി മാറ്റി എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും പെർഫെക്റ്റ് ആണ്, അതോടൊപ്പം മറ്റുള്ളവരും പെർഫെക്റ്റ് ആണ്. ഈ ഒരു ചിന്ത നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള അപകർഷതാബോധങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കാം. നമുക്ക് സൗന്ദര്യം കുറഞ്ഞു എന്നുള്ള ചിന്ത വരത്തില്ല. കാരണം നമ്മളാണ് ഏറ്റവും സുന്ദരൻ, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി ആരും. മനസ്സിലായില്ലേ? അപ്പം നമ്മളെപ്പോലെ നമുക്ക് ദൈവം തന്ന ഒരു സൗന്ദര്യം നമുക്കുണ്ട്. ആ സൗന്ദര്യത്തിൽ നമ്മൾ സന്തോഷവാനാകണം. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ കഴിവ്, ആ കഴിവിൽ നമ്മൾ സംതൃപ്തരാകണം. മറ്റുള്ളവരും കഴിവുള്ളവർ ഇല്ലാത്തവരല്ല, മറ്റുള്ളവരും കഴിവുള്ളവരാണ്. ഈ ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർക്ക് പിന്നെ എഞ്ചിനീയറിംഗ് അറിയില്ല എന്നതുകൊണ്ട് ഡോക്ടർ കഴിവില്ലാത്ത ആളല്ല. ഡോക്ടർക്ക് കഴിവുള്ളത് കൊണ്ടാണല്ലോ ഡോക്ടറേറ്റ് കിട്ടിയത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിഷയത്തിൽ അദ്ദേഹം പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഡോക്ടർ ആവാൻ സാധിച്ചത് എന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് ഏത് വിഷയത്തിലാണോ നമുക്ക് അറിയുന്ന ആ വിഷയത്തിൽ നമ്മൾ കൃത്യമായി പെർഫെക്റ്റായി മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് ഇതിലുള്ള ഏറ്റവും വലിയൊരു സൊല്യൂഷനായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇല്ലാത്തതിനെക്കുറിച്ച് നമുക്ക് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് നമ്മൾ വലിയ ഈ എന്താണ് ഇങ്ങനെ ചുരുണ്ടുകൂടി ഡിപ്രഷൻ അടിച്ച് ഇങ്ങനെ വീട്ടിൽ ചുരുണ്ടുകൂടി ഇരിക്കേണ്ട ആളുകളല്ല. നമ്മൾ ജീവിതം അങ്ങനെ നശിപ്പിച്ച് കളയേണ്ടവരല്ല. നമ്മൾ കഴിവുള്ളവരാണ് എന്നൊരു ബോധം നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. ഓക്കെ, ഇനിയും നിങ്ങൾ ഈ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അറിയാമല്ലോ, അത് നിങ്ങൾ കൃത്യമായി മറന്നു പോകാതെ ചെയ്യണം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.